നമസ്കാരം. ഓഫീസ് വിവാദത്തിൽ M L A V K Prashanth ഒറ്റപ്പെടുകയാണ്. ഈ വിഷയത്തിൽ എം എൽ എയെ ശക്തമായി വിമർശിച്ചുകൊണ്ട് കൗൺസിലർ കൂടിയായ കവടിയാർ കൗൺസിലറായ കെ എസ് ശബരീനാഥൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: ശാസ്തമംഗലം വാർഡിലെ നഗരസഭാ ഓഫീസിൽ എം എൽ എയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന വിഷയത്തിൽ നഗരസഭയും ശ്രീ വി കെ പ്രശാന്തും തമ്മിലുള്ള കരാർ പരിശോധിച്ചുകൊണ്ട് വാടകത്തുക അടക്കമുള്ള കാര്യങ്ങൾ ഇനി തീരുമാനിക്കേണ്ടത് നഗരസഭയാണ്. അതവിടെ നിൽക്കട്ടെ, എനിക്ക് മറ്റൊരു വസ്തുത കൂടി പറയാനുണ്ട്. കേരളത്തിലെ ഭൂരിഭാഗം എം എൽ എമാരുടെയും ഓഫീസ് സ്വന്തം മണ്ഡലത്തിലെ വാടക കെട്ടിടത്തിലാണ്. ഞാനും അങ്ങനെ തന്നെയാണ് ജനപ്രതിനിധിയായിരുന്നപ്പോൾ ആര്യനാട് ഒരു വാടക മുറിയിൽ മാസവാടക കൊടുത്ത് പ്രവർത്തിച്ചത്. പക്ഷേ ശ്രീ വി കെ പ്രശാന്തിന് ഒരു ഭാഗ്യമുണ്ട്. നിയമസഭയുടെ എം എൽ എ ഹോസ്റ്റൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. നല്ല മുറികളും കമ്പ്യൂട്ടർ സജ്ജീകരണവും കാർ പാർക്കിങ്ങും എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ് നഗരഹൃദയത്തിലുള്ള എം എൽ എ ഹോസ്റ്റൽ. ഞാൻ അന്വേഷിച്ചപ്പോൾ എം എൽ എ ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് നമ്പറിൽ ഒന്നാം തരം രണ്ട് ഓഫീസ് മുറികൾ അങ്ങയുടെ പേരിൽ അനുവദിച്ചിട്ടുണ്ട്. ഇത്രയും സൗകര്യങ്ങളുള്ള എം എൽ എ ഹോസ്റ്റൽ സർക്കാർ സൗജന്യമായി നൽകുമ്പോൾ അതുപേക്ഷിച്ച് എന്തിനാണ് ശാസ്തമംഗലത്തെ ഈ മുറിയിലിരിക്കുന്നത്? ഈ നിയമസഭയുടെ കാലാവധി ബാക്കി നിൽക്കുന്ന സമയം എം എൽ എ ഹോസ്റ്റലിലേക്ക് മാറുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം എല്ലാ കൗൺസിലർമാർക്കും പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യം നഗരസഭ ഒരുക്കണം എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ വി കെ പ്രശാന്തിന് സർക്കാർ രണ്ട് ഒന്നാം തരം ഓഫീസ് മുറികൾ അനുവദിച്ചിട്ടുണ്ട്. ആ ഓഫീസ് മുറികൾ ഉപേക്ഷിച്ചുകൊണ്ടാണ് വി കെ പ്രശാന്ത് ഇവിടെ ഈ കോർപ്പറേഷൻ കെട്ടിടത്തിൽ കൗൺസിലറുടെ ഓഫീസ് കയ്യേറിയിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ് ശബരിനാഥിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. മാത്രമല്ല, ഈ വിഷയത്തിൽ താൻ ഒറ്റപ്പെടുകയാണ്. അതായത് ശ്രീലേഖ, പുതിയ കൗൺസിലർ, ശാസ്തമംഗലത്തെ പുതിയ കൗൺസിലർ ആർ ശ്രീലേഖ പുതിയ കൗൺസിലറായി വരുമ്പോൾ അവരുടെ ഓഫീസ് അതിൽ വലിയ സ്ഥലപരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ എം എൽ എ ഹോസ്റ്റൽ മറ്റൊരിടത്തേക്ക് മാറ്റിക്കൂടെ എന്നൊരു സംശയം അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം സൗഹൃദം മുൻനിർത്തിക്കൊണ്ട് അവർ ആരാഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ രാഷ്ട്രീയ വിവാദമാക്കി മാറ്റുകയാണ് എം എൽ എ ചെയ്തത്. ഈ എം എൽ എ പിന്തുണച്ചുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ മറ്റ് നേതാക്കളും എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ എം എൽ എ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലുടനീളം എം എൽ എ വി കെ പ്രശാന്തിനെ വിമർശിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റും വന്നിരുന്നു. അതായത് എം എൽ എക്ക് കൃത്യമായി തന്നെ ഒരു ഓഫീസ് വാടകയ്ക്കെടുത്ത് മണ്ഡലത്തിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. അത് ഒഴിവാക്കിയിട്ടാണ്, അതായത് പ്രശാന്ത് മുൻ കോർപ്പറേഷൻ മേയറായിരുന്നു. പ്രശാന്ത് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ആ, പ്രവർത്തിക്കുന്ന നേതാവാണ്. ഇപ്പോഴും അദ്ദേഹം എം എൽ എ ആയിട്ട് പോലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാരുടെ എല്ലാം നേതാവ് താനാണ് എന്ന് അഹങ്കരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കോർപ്പറേഷൻ കെട്ടിടത്തിലെ ഒരു ഫ്ലോർ മുഴുവൻ കൈയടക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതും കൗൺസിലറെ ഒരു മൂലയ്ക്കാക്കിയതും. കൗൺസിലറുടെ റാക്കും മറ്റ് സംവിധാനങ്ങളുമെല്ലാം ശുചിമുറിയിലേക്ക് മാറ്റിവെക്കേണ്ട സാഹചര്യം കഴിഞ്ഞ അഞ്ചു വർഷമായി നിലനിന്നിട്ട് പോലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു, ഒരു വില പോലും കൽപ്പിക്കാതെ, കൗൺസിലർക്കൊരു വില പോലും കൽപ്പിക്കാതെയാണ് ഇത്രയും നാൾ എം എൽ എ പ്രവർത്തിച്ചത്. അതും സർക്കാർ നൽകിയ അത്യാഡംബരപൂർണമായ രണ്ട് ഓഫീസ് കെട്ടിടങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഈ നടപടി എന്നാണ് ഇപ്പോൾ ശബരീനാഥൻ, ആ, രംഗത്ത് വരുന്നത്. ഇത് തീർച്ചയായും എൽ ഡി എഫിനും വി കെ പ്രശാന്തിനും ശക്തമായ തിരിച്ചടി തന്നെയാണ്. ബി ജെ പി ഒറ്റപ്പെടുത്താൻ കോൺഗ്രസും എൽ ഡി എഫും ഒരുമിച്ച് നിൽക്കും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, ആ, വി കെ പ്രശാന്ത് ഇവിടെ ഒറ്റപ്പെടുകയാണ്. ശബരീനാഥൻ പറഞ്ഞു വയ്ക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി മാത്രം കാണാനാവില്ല. അതായത് എല്ലാ കൗൺസിലർമാർക്കും, അത് പാർട്ടി ഏതുമായി കൊള്ളട്ടെ, എല്ലാ കൗൺസിലർമാർക്കും വളരെ കൃത്യമായി പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ വി കെ പ്രശാന്തിന് പുറത്തേക്കുള്ള വഴി തെളിയുകയാണ് എന്ന് തന്നെയാണ് അർത്ഥം. Web desk Tatwamayi News.